Hi, welcome back to my channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നു കേട്ടോ. കുറച്ച് നാളായി നമ്മുടെ വീട്ടിലുള്ള വീഡിയോ എടുത്തിട്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ മെയിനായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ഒരു ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ കിടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ചേട്ടനും മോനും ഒക്കെ നേരത്തെ ലഞ്ച് കൊണ്ടുവേണ്ടി വന്നു. അതുമാത്രമല്ല ഇവിടെ എന്ന് വെച്ചാൽ ഒരാൾ കഴിക്കുന്ന ഫുഡല്ല കേട്ടോ ഒരാൾ കഴിക്കുക. മൂന്നാൾക്ക് മൂന്ന് വ്യത്യസ്ത തരം ഫുഡുകളാണ് വേണ്ടത്. അപ്പോൾ രാവിലത്തെ ആ ഒരു തിരക്ക് കാരണം കൊണ്ട് തന്നെ നമുക്ക് അത് ഒതുക്കാൻ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്ക് പാചകം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാചകം മാത്രം ചെയ്തിട്ട് ബാക്കി നമുക്ക് പിന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെയും ഇവിടെയും കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് എടുത്ത് കഴുകി കഴിഞ്ഞ് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അപ്പോൾ ആ പണി കഴിഞ്ഞല്ലോ. പിന്നീട് നമുക്ക് വൃത്തിയാക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഈ അടുക്കളയ്ക്ക് നമുക്ക് 15 വർഷം പഴക്കമുണ്ട് കേട്ടോ. 15 വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു മോഡലൊന്നല്ല, പഴയ ഒരു മോഡലാണ്. അപ്പം എന്നാലും ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചണ് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി കിച്ചൺ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ ചെറു ചൂടുവെള്ളം എടുത്തേക്കണേ കേട്ടോ. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ നമ്മുടെ നാരങ്ങ നീരും ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം, ഇല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ സ്പ്രേ ബോട്ടിൽ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്, എന്നാലും ഇതാവുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഈസിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കെന്താ, നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്ന എല്ലാ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും ഓവനും കാര്യങ്ങളും ഇരിക്കുന്നുണ്ട്, അതുപോലെ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി നമുക്ക് ഒരു ഭാഗത്തേക്ക് വെക്കാം. അതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ഗ്യാസിൻ്റെ സ്റ്റവ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റവിലേക്ക് ഞാനുണ്ടല്ലോ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ആ ഒരു ലൈന്. അപ്പോൾ അത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് കുതിരും. കാരണം പറ്റിപ്പടിച്ച കറകളും അതുപോലെ ഓയിലിൻ്റെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ബർണർ ഉണ്ടല്ലോ, ഞാൻ ആ ഒരു ലൈൻ തന്നെ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലിരിക്കുന്ന എന്താ പറയുക അഴുക്കും ഒക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൈക്രോ ഫൈബറിൻ്റെ ഇതുപോലെ ഒരു ടവൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ വലിച്ചെടുക്കുന്നത് കാണാം. നമ്മുടെ സാധാരണ തുണീനേക്കാൾ കൂടുതൽ ഇങ്ങനത്തെ ഒരു ടവലാണെങ്കിൽ പെട്ടെന്ന് അഴുക്കൊക്കെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഉണങ്ങിയ ഒരു ടവൽ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി അതങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിരിക്കും.
ഇനി നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുക മൈക്രോ ഫൈബറിൻ്റെ ടവൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ വോളിലില്ലേ നമ്മൾ സ്പഞ്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ലിക്വിഡും കൂടി, ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വോളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. കാരണം വോളിൽ നമ്മുടെ അധികം കറിയോ ചെളിയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ അന്നന്ന് തന്നെ അത് ക്ലീൻ ആക്കണത് കൊണ്ട് അങ്ങനെ വലിയ വൃത്തികേടൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ സ്പഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വിൻഡോസ് എന്നും എപ്പോഴും ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇടണം കേട്ടോ. പക്ഷേ അതിൽ നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെറ്റ് ഇട്ട കാരണം കൊണ്ട് നമ്മൾ നെറ്റ് അടച്ചിട്ട് അത് നമ്മൾ വിൻഡോ ഓപ്പൺ ആക്കി വെക്കുക ചെയ്യാറ്. അപ്പോൾ എന്താ വെച്ചാൽ നെറ്റിൽ നിറയെ പൊടി കയറും. അപ്പോൾ നമ്മൾ നെറ്റ് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നെറ്റായ കാരണം കൊണ്ടേ നമ്മൾ നല്ലപോലെ പൊടി കയറും, നമുക്കത് ക്ലീൻ ആക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ നെറ്റൊക്കെ തുറന്നിടുകയാണ് കേട്ടോ. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുമല്ലോ. പക്ഷേ നമ്മുടെ വീടിനോടെ തൊട്ട് ചേർന്ന വീടുകളാണ്. അപ്പം നമുക്കൊന്നും ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ ഇടാൻ പറ്റില്ല. അത് മാത്രമല്ല കേട്ടോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ നമ്മൾ വീടിരുന്ന സമയത്തേ 15 വർഷമായിട്ട് കേട്ടോ നമ്മളെ പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പാമ്പാണേ, വലിയ പാമ്പൊന്നുമല്ല. അപ്പോൾ നമ്മൾ പുറത്തെവിടെയോ പോയി വന്നു കഴിഞ്ഞപ്പോൾ അടുക്കളയിലുണ്ട് ഒരു പാമ്പ് കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച ചരടാന്ന് വിചാരിച്ചിട്ട് ഒരു ചരട് കിടക്കണ പോലെയുണ്ട് കേട്ടോ. അതാന്ന് വെച്ചിട്ട് പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ പാമ്പ്. ഭാഗ്യത്തിന് പിടിച്ചില്ല, പിടിക്കുമ്പോഴേക്കും മനസ്സിലായി. അപ്പം ഞാൻ അന്നൊരു കരച്ചിൽ കരഞ്ഞു കേട്ടോ. അപ്പോൾ അതോടുകൂടി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ നെറ്റിട്ടു പേടിച്ചിട്ട് കേട്ടോ. കാരണം പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ വീടുകളിലാണ്, ഓപ്പൺ ആയിട്ടുള്ള വീടുകളിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഓട് വീടും ഒക്കെയാണ്. എന്നാലും പാമ്പ് കയറുമെന്നുള്ള പേടിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ സേഫായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ മുകളിലത്തെ കിച്ചൺ കബോർഡുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനുള്ളിലൊന്നും തുടയ്ക്കാത്തത്. കാരണം അതിലങ്ങനെ എടുക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല അങ്ങനെ. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിടുന്ന കാരണം കൊണ്ട് വൃത്തികേടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. പുറമേ മാത്രം ഒന്ന് ജസ്റ്റ് തുടച്ചിടേ വേണ്ടുള്ളൂ. അത് അല്ലെങ്കിലും അത് വൃത്തികേടൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. കാരണം ഒരുപാട് പൊടിയൊന്നും അടിക്കുന്നില്ല നമ്മുടെ കിച്ചണിൽ. പിന്നെ ഉണ്ടല്ലോ അവിടേക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്ക് പുളി ഇട്ടിട്ടുണ്ട്, അതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ വെള്ളം തിളപ്പിച്ചെടുക്കും. എന്തിനാണെന്നറിയോ, നമ്മുടെ ബർണറിലുണ്ടല്ലോ ക്ലീനാക്കി കിട്ടിയിട്ടില്ല കേട്ടോ, നമ്മൾ ഉരച്ചൊന്നും കഴുകിയിട്ട്. അപ്പം ഞാൻ ഇതിലൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. സാധാരണ ഞാൻ ചെമ്പിൻ്റെയൊക്കെ ഇതുപോലെ അങ്ങ് ക്ലീനാക്കി എടുക്കുക ചെയ്യുക. പുളിയും ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്ക് പണി പാളി കിട്ടിയില്ല, വൃത്തിയായി കിട്ടിയില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഇനി ഇതിൻ്റെ കളർ മാറില്ല എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അവസാനം ഞാനുണ്ടല്ലോ ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ സിങ്കും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. സിങ്കിൽ ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സിങ്കിൽ വേറെ യൂസൊന്നുമില്ല, പാത്രം കഴുകൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈയൊക്കെ ഇട്ടിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. എനിക്ക് കൈയൊക്കെ ഇട്ട് കഴുകിയാലേ വൃത്തി തോന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ ഈ നമ്മുടെ നെറ്റും അതുപോലെ ആ ജനലിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വെച്ചിട്ടാട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ ബർണറില്ലേ നമ്മൾ ഈ ഉപ്പും പുളിയുള്ള വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ക്ലീനായി കിട്ടും. ഞാനിപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ തിളച്ച വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്ത്, മറ്റേ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ക്ലീനായി കിട്ടും തോന്നുന്നു. ക്ലീനാണ്, പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കളറ് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബർണറും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീനാക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഡ്രൈ ആയിട്ടുള്ള ഒരു ടവൽ ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് തുടച്ചൊന്ന് ഉണക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഗ്യാസ് സ്റ്റവിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ പണി കഴിഞ്ഞു. ഈ ഒരു മണി പ്ലാന്റ് ഉണ്ടല്ലോ നമ്മൾ അത്യാവശ്യം വളർന്നു വന്നിട്ടുള്ള കേട്ടോ. നെറ്റിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മുകളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ എന്താ വെച്ചാൽ അത് പിന്നീട് ഞാനത് എടുത്ത് കളഞ്ഞു, അങ്ങനെ ഉണ്ടായേ. അപ്പോൾ ഞാൻ വീണ്ടും അതിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ കോവിഡ് സമയത്ത് കുറേ ബോട്ടിൽസ് ഇതുപോലെ ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിലത്തെ ഒന്നും ഉപേക്ഷിക്കാത്ത ഒരെണ്ണം അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിൽ ഞാൻ മണി പ്ലാന്റ് വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി വെച്ച് അത് ഭംഗിയാക്കിയിട്ട് അവിടെ വെള്ളമൊക്കെ കളഞ്ഞ് അത് വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ തുണിയും കൊണ്ട് തന്നെ തുടച്ച് വെക്കുക നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇതേ ഈ കൂജ ഉണ്ടല്ലോ, നമ്മൾ വെള്ളം വെക്കണതാണ്. പക്ഷേ അതിൻ്റെ പുറത്തുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ, അത് പോകുന്നേ ഇല്ല. നമ്മൾ എത്ര ഉരച്ച് നോക്കിയിട്ട് അത് പോകുന്നില്ല കേട്ടോ. അതെന്താണെന്ന് പറ്റിയെന്ന് അറിയില്ല. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, പക്ഷെ അത് പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അത് കളർ അങ്ങനെ ആയിരിക്കും അങ്ങനെ. അപ്പോൾ അതിൽ വെള്ളമാക്കിയിട്ട് അതങ്ങനെ വെക്കും. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് കുടിക്കാമല്ലോ. പിന്നെ ഇതേ ഇതുപോലത്തെ ചെറിയ ചെറിയ ഡെക്കോർ ഐറ്റംസും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓവനൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ മണി പ്ലാന്റിൽ പഴയ പ്ലാന്റൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് പുതിയ പ്ലാന്റൊക്കെ വെച്ചു. ഹാൻഡ് വാഷും ഡിഷ് വാഷും ലിക്വിഡും ഒക്കെ നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് ഇതുപോലൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുൻപ് പാത്രം ഒരു വലിയ നല്ലൊരു എന്താ പറയുക പാത്രം ഉണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ അത് നാശമായപ്പോൾ പിന്നെ ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റിൽ അതിലങ്ങ് വെച്ചേക്കാണേ. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് നേരം പുളിയുടെയും ഉപ്പിൻ്റെയും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതെടുത്തു. എടുത്തപ്പോൾ കളർ മാറിയോന്ന് ഞാൻ നോക്കിയിട്ട്, പക്ഷേ കളർ മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചണൊക്കെ ഒരുവിധം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടികല്ലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങൾ വെക്കണ ഈ ഒരു സ്റ്റാൻഡും കൂടെ കഴുകണം എന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ വൃത്തികേടൊന്നുമില്ല, എന്നാലും കഴുകണം എന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഗ്യാസ് സ്റ്റവിന് നേരെ ഓപ്പോസിറ്റായിട്ട് അവിടെ ഒരു ടേബിളുണ്ട്. അത് നമ്മൾ ഫോൾഡബിളാണ് കേട്ടോ. അത് എപ്പോൾ വേണമെങ്കിൽ മടക്കി വെക്കാം, അങ്ങനത്തെയാണ്. പക്ഷേ ആ ഫോൾഡബിൾ ടേബിളിലാണ് നമ്മൾ ഇതെല്ലാം വെക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ കേട്ടോ.
ഓയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുന്നത് അതിലാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ എന്താ അതിൽ കുറച്ച് ഓയിലൊക്കെ പോയിട്ട് ഇതുപോലെ കറ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കഴുകി എടുത്തിട്ട് തുടച്ചിട്ട് അതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ വെക്കുകയാണ്. നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പോൾ അതിൽ പരിമിതമായ സ്ഥലത്ത് നമുക്ക് വെക്കാവുന്ന സാധനങ്ങൾ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഇത് ഞാൻ അത്യാവശ്യം ഡെയിലി യൂസിനുള്ള സാധനങ്ങൾ ഈ കിച്ചണിൽ തന്നെ വെക്കുക. എന്നിട്ട് അങ്ങനെ എന്താ പറയുക, അതങ്ങനെ വെക്കും. ഈ ഒരു ടേബിളിലാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ചേട്ടൻ വർക്ക് ചെയ്യണതാണ്. ഇതൊക്കെ ഇൻറ്റീരിയർ വർക്ക് മുഴുവൻ നമ്മുടെ വീട്ടിലത്തെ ചേട്ടൻ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ അടിയിലെന്താ ഈ ഉള്ളിയുടെ കൊട്ടയൊക്കെ കഴുകണം എന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയം നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു പാത്രത്തിലാണ് നമ്മളെല്ലാം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി അങ്ങനത്തെയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ എളുപ്പത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ അവിടെ വെച്ചിട്ടുള്ളൂ. പിന്നെ അതേ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കൊണ്ടിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അടുക്കള എന്നല്ല, വീട് തന്നെ വൃത്തിയായിട്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ചെറിയതായിട്ട് ദേഷ്യമൊക്കെ വരാറുണ്ട്. കാരണം ഇങ്ങനെ വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു നെഗറ്റീവാണ് കേട്ടോ. അപ്പം ഇതേ ഇപ്പോൾ നമ്മുടെ അടുക്കള വൃത്തിയാക്കിയപ്പോൾ തന്നെ വല്ലാത്തൊരു മാറ്റം നമ്മളിൽ ഒരു കാമായിരിക്കും കേട്ടോ. അങ്ങനെ അപ്പം അങ്ങനെ നമ്മുടെ കിച്ചൺ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.